we ആനമല അന്തർ സംസ്ഥാന പാതയിൽ ഡെപ്യൂട്ടി തഹസീൽദാർ സഞ്ചരിച്ചിരുന്ന ജീപ്പിനു നേരെ കപാലിയുടെ ആക്രമണം ഭാഗ്യം കൊണ്ട് റവന്യൂ ഉദ്യോഗസ്ഥർ രക്ഷപ്പെട്ടു കഴിഞ്ഞ നാല് ദിവസമായി കപാലി വാഹനങ്ങൾ വഴി തടയുന്നത് പതിവാക്കിയിരിക്കുകയാണ് ശനിയാഴ്ച രാത്രിയിൽ മലക്കപ്പാറ കപ്പായം കോളനിയിൽ പോയി തിരിച്ചു വരികയായിരുന്ന ഡെപ്യൂട്ടി തഹസീൽദാർ രഞ്ജിത് അടക്കമുള്ളവർ സഞ്ചരിച്ചിരുന്ന ജീപ്പിനു നേരെയായിരുന്നു ഷോളയാർ അന്വലപ്പാറ പെൻസ്ട്രോക്കിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം ഒരു ജീപ്പിലും കാറിലുമായി ഒൻപത് പേരടങ്ങുന്ന സംഘം മലക്കപ്പാറ കപ്പായം കോളനിയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടു പോയി തിരികെ വരുമ്പോഴായിരുന്നു കപാലി റോഡിലിറങ്ങിയ വാഹനങ്ങൾക്ക് നേരെ വന്നത് ജീപ്പിന് കടന്നു പോരാമായിരുന്നെങ്കിലും കൂടെയുണ്ടായിരുന്ന കാറിലുള്ളവരെ കാത്തുനിന്നപ്പോഴാണ് ജീപ്പിന്റെ വശത്ത് വന്ന് കുത്തുകയായിരുന്നു ശനിയാഴ്ച വൈകിട്ട് കെ എസ് ആർ ടി സി ബസ് അടക്കമുള്ള വാഹനങ്ങൾ വഴി തടഞ്ഞിരുന്നു ഞായറാഴ്ച രാവിലെയും കപാലി വാഹനങ്ങൾ തടഞ്ഞു രാവിലെ എട്ടര മുതൽ ഏകദേശം അരമണിക്കൂർ സമയം വാഹനങ്ങൾ വഴിയിൽ ഇതുമൂലം കുടുങ്ങി സ്ഥിരമായി വാഹനങ്ങൾ കപാലി വഴിയിൽ തടഞ്ഞിട്ടും വനപാലകരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയുമില്ലെന്നും പരാതിയുണ്ട് ഏകദേശം അമ്പലപ്പാറ മേഖലയിലാണ് കപാലി വന്ന് വഴി തടഞ്ഞുകൊണ്ടിരുന്നിട്ടും പെട്രോളിംഗ് വരെ ശക്തമാക്കുവാൻ വനപാലകർ തയ്യാറാകുന്നില്ലെന്ന് പറയപ്പെടുന്നു we